നന്ദ, ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. പറയട്ടെ? ഞാനും അമ്മയും ഗൗരിയും കൂടി ആലോചിച്ച് തീർച്ചപ്പെടുത്തിയ കാര്യ.
നീ പറ മോനെ.
ആ, കുറേ ദിവസമായിട്ട് ഗൗരിയുടെ അച്ഛനും അമ്മയും ഞങ്ങളെ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, കുറച്ച് ദിവസം അവിടെ ചെന്ന് താമസിക്കാൻ. ആ, രണ്ട് ദിവസം മുമ്പ് കൂടി അത് ആലോചിച്ചു, കുറച്ച് ദിവസം അവിടെ ചെന്ന് നിൽക്കാന്ന്.
ഉമാ ഹോസ്റ്റലിൽ നിന്നല്ലേ പഠിക്കുന്നേ, വല്ലപ്പോഴും വരാനേ പറ്റൂ.
ഞങ്ങൾ മൂന്നുപേരും ആ വീട്ടിലേക്ക് മാറാം. നിങ്ങൾ ഈ വീട്ടിലേക്ക് താമസിച്ചോ.
ഞങ്ങൾക്കറിയാം സൗകര്യമൊക്കെ തീരെ കുറവാ. ചന്ദ്രോത്തിന്നിറങ്ങി ഇവിടെ താമസിക്കുമ്പോ ശ്വാസം മുട്ടും.
എടാ, ഒരു ഇടത്താവളം ഒന്ന് കരുതിയാ മതി. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവുന്നവരെ ഇവിടെ താമസിക്കാം.
പ്രഭക്കുഞ്ഞും കുടുംബവും ഇവിടെ വന്ന് താമസിക്കാന്ന് വെച്ചാ എന്നെ സംബന്ധിച്ച് അതൊരു പുണ്യം കിട്ടുന്ന പോലെയാ. പ്രഭക്കുഞ്ഞിന് ഇഷ്ടാവോന്നുള്ളത് മാത്രം നോക്കേണ്ടതുള്ളൂ.
ആന്റി, എനിക്കൊരു കാര്യം നേരത്തെ തന്നെ ഉറപ്പാ. എനിക്കല്ല, എൻ്റെ വീട്ടുകാർക്കെല്ലാം. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾക്ക് തെരുവിൽ അലഞ്ഞു തിരിയേണ്ടി വരില്ല. വിളിക്കാതെ തന്നെ കയറി വരാൻ ഒരിടമുണ്ട്, ഈ വീട്. അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളെന്താ പറഞ്ഞ്? ഈ വീട് ഇഷ്ടപ്പെടുവോ? ഈ വീടിന് സൗകര്യക്കുറവാണെന്നൊക്കെയല്ലേ? ഈ വീടിന്റെ സുഖവും സൗകര്യമൊന്നും അവിടില്ല. അവിടെ എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോ ഞാനിങ്ങോട്ട് വരുന്നത് തന്നെ അതിനാ, ഇവിടുത്തെ സന്തോഷം ആസ്വദിക്കാൻ. പിന്നെ മുറിയുടെ വലിപ്പവും മറ്റാർഭാടങ്ങളും. മനസ്സ് സന്തോഷമായിട്ടിരിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആർഭാടമെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഗൗരിയുടെ വീട്ടിൽ ചെന്ന് നിൽക്കാന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി മാറി താമസിക്കാനെന്ന് മനസ്സിലായി. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നാൽ തന്നെ നിങ്ങളെ മാറ്റിയിട്ടായിരിക്കില്ല, നിങ്ങൾക്കൊപ്പമായിരിക്കും ഇവിടെ താമസിക്കുക.
എന്തായാലും തൽക്കാലം നിങ്ങളിവിടുന്ന് മാറണ്ട,
പിന്നെ നിങ്ങൾ എവിടെ താമസിക്കും മോനെ?
വഴിയുണ്ടാവും ആന്റി. അതുമല്ല, ഒന്നും ഉറപ്പായിട്ടൊന്നുമില്ലല്ലോ. ഇതിനേക്കാളും ചെറിയ വാടക വീട്ടിലാ ദേവിയുടെ അച്ഛനും അമ്മയും താമസിക്കുന്നേ. അവരും വിളിച്ചു അങ്ങോട്ട് ചെല്ലാൻ. അവരും ഇത് തന്നെ പറയുന്നേ.
അഥവാ വീട് ജപ്തി ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതില് ബാധ്യത പോയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ വല്ലതും ഉണ്ടാവോ?
ഇല്ല, ബാധ്യത തീർക്കാൻ വീണ്ടും അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ടേ വരൂ. ഇതിപ്പോ സ്വാഭാവികമായിട്ട് വന്നൊരു കേസല്ലല്ലോ, ബോധപൂർവം ഉണ്ടാക്കിയെടുത്തല്ലേ. അപ്പോ പഴുതൊക്കെ അടച്ചിട്ടായിരിക്കും അവർ നീങ്ങുന്നത്.
ഈ നാട്ടിൽ എന്തൊക്കെയാ നടക്കണത്? ഒരു ഗുണ്ടയ്ക്ക് ബാങ്കിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ഇത്രയ്ക്ക് സ്വാധീനം ഉണ്ടാവെന്ന് വെച്ചാ? ഒരു ത്യാഗരാജൻ, കൊല്ലണം അവനെ.
ദുഷ്ടന്മാരെ പന പോലെ വളർത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ ആന്റി. എന്റെ അച്ഛനെ പോലുള്ളവരൊക്കെ ഇപ്പൊ ജയിലിലും.